അപ്പോൾ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി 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 നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടാണ് വീണ്ടും തൃശ്ശൂർ. ഇനി നമ്മൾ നമ്മുടെ കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പോകാത്ത സ്ഥലങ്ങൾ പറഞ്ഞാൽ എറണാകുളം, കോട്ടയത്തേക്കൊക്കെയാണ്. തീർച്ചയായിട്ടും നമ്മൾ പോവും തിയേറ്റർ വിസിറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോകൾ കാണാം കേട്ടോ. നമ്മൾ കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യാം, കാണാം. അപ്പോൾ കോയമ്പത്തൂർ, പാലക്കാടൊക്കെ പോയതുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ മമ്മൂട്ടിയുടെ സിനിമ ടർബോ 4 ഷോകളാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാം വാരമാണ്, അതായത് രണ്ടാമത്തെ ആഴ്ചയായി. അപ്പോൾ അതിന് പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടില്ല, മഴ കാരണമാവാം, കുറച്ച് കഴിഞ്ഞാൽ അവർ ഒട്ടിക്കും. അപ്പോൾ സിനിമ ഇതുവരെയും കാണാത്തവരാണെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. നല്ലൊരു സിനിമയാണ്. അങ്ങനെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ, വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ 75 കോടിയുടെ അടുത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റിപ്പോർട്ട് ഇപ്പോഴും അവർ പുറത്തേക്ക് വിട്ടിട്ടില്ല. സാധാരണ രീതിയിൽ എല്ലാ സിനിമകളുടെ റിപ്പോർട്ടുകൾ പെട്ടെന്ന് തന്നെ പുറത്തു വിടും. പക്ഷേ മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ ടർബോ ഇപ്പോഴും പുറത്തേക്ക് വിട്ടിട്ടില്ല. അപ്പോൾ നാലാമത്തെ ദിവസത്തിന്റെ റിപ്പോർട്ടാണ് അവർ പുറത്തേക്ക് വിട്ടത്. ഞായറാഴ്ച വരെ ഉണ്ടായിരുന്ന നാലാമത്തെ ദിവസത്തിന്റെ റിപ്പോർട്ട് 22.11 കോടി, അതായത് 22 കോടി 11 ലക്ഷം രൂപയുടെ വേൾഡ് വൈഡ് റിപ്പോർട്ടാണ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ രണ്ടാമത്തെ ആഴ്ചയുടെ ഈ റിപ്പോർട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കമ്പനി വിടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ നല്ല മഴയാണ്, തൃശ്ശൂർ ജില്ലയിലൊക്കെ ഭയങ്കര മഴയാണ്. സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ഓക്കെ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ 4 ഷോ, അതുപോലെ തന്നെ തൃശ്ശൂർ രാഗത്തിൽ 6 ഷോ ഉണ്ടായിരുന്നു. ഇപ്പോൾ 4ഓ 5ഓ ആയിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അവിടെ പോയിട്ടൊരു വീഡിയോ കൂടി ചെയ്യാം. ഞാൻ ഒരാഴ്ച മുന്നേ ഇപ്പോൾ ഇവിടെ നിന്ന് കോയമ്പത്തൂരൊക്കെ പോയിട്ട് കോഴിക്കോട് കോയമ്പത്തൂരൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ഇതാ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ആളുകൾ കണ്ടോ പോയിക്കൊണ്ടിരിക്കണേ. മഴയാണെങ്കിലും കൂടിയിട്ട് ആളുകൾ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പം മാറ്റിനിയാണ് കേട്ടോ. 3 മണിയുടെ ഷോയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടർബോ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. ഇതാണ് നമ്മുടെ ഗിരിജ തിയേറ്റർ. 3 മണിയുടെ ഷോയ്ക്കുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Girija theatre box office left സൈഡിൽ. ടിക്കറ്റ് ചാർജൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് അടിപൊളി സീറ്റിങ്ങിൽ ഗിരിജ തിയേറ്ററിൽ നല്ല ലക്ഷറി ആയിട്ട് സിനിമ കാണാം. അടിപൊളി തിയേറ്ററാണ് കേട്ടോ. നല്ല സൗണ്ടും ക്ലാരിറ്റിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നവരൊക്കെ ആണെങ്കിൽ ഈ തിയേറ്ററിനെ കുറിച്ച് അറിയാം. മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളൊക്കെ ഒരു നല്ല രീതിയിൽ ഓടിയിട്ടുള്ള തിയേറ്ററാണ് കേട്ടോ. കണ്ണൂർ സ്ക്വാഡ്, കാതൽ, റോഷാക്ക്, നൻപകൽ, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും മമ്മൂട്ടിയുടെ ടർബോ 100 കോടിയിലേക്ക് ആവാൻ പോവുകയാണ്. അധികം ദിവസങ്ങളില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഗിരിജ തിയേറ്ററിലെ ടർബോ സിനിമയുടെ ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 കളികൾ, 12 മണിക്കും 3 മണിക്ക്, 6:30-ന്, 9:30-ന് കേട്ടോ. ഓക്കെ, ടർബോ.